ജനപ്രിയ നേതാവിന് ഇടമില്ല. പി ജയരാജനില്ലാതെ ഇക്കുറിയും സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. സിപിഎം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് സമാപിക്കുമ്പോൾ ഇക്കുറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പി ജയരാജന് ഇടമില്ല. സെക്രട്ടേറിയറ്റിലേക്ക് കണ്ണൂരിൽ നിന്ന് ആരെത്തുമെന്ന ആകാംക്ഷയിലായിരുന്നു രാഷ്ട്രീയ കേരളം. 17 അംഗ സെക്രട്ടേറിയറ്റിൽ K K Shailaja, M V Jayarajan, C N Mohanan എന്നിവരെയും ഉൾപ്പെടുത്തി. M B Rajesh, P Jayarajan, Kadakampally, Udayabhanu, P Sasi എന്നീ നേതാക്കൾ പരിഗണിക്കപ്പെട്ടില്ല. കഴിഞ്ഞ തവണയും ഇടം നേടാനാവാതെ പോയ ജയരാജൻ ഇക്കുറി സെക്രട്ടേറിയറ്റിലുണ്ടാവുമെന്നാണ് ഒട്ടുമിക്ക എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറിയ പി ജയരാജൻ എല്ലാം സംസ്ഥാന നേതൃത്വം പറയുമെന്ന് മാത്രമാണ് പ്രതികരിച്ചത്. കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പി ജയരാജൻ പരിഗണിക്കപ്പെടുമെന്നായിരുന്നു അണികളുടെ പ്രതീക്ഷ. എന്നാൽ അവസാന നിമിഷം ഇദ്ദേഹത്തെ തഴയുകയായിരുന്നു. ഇക്കുറി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തിയില്ലെങ്കിൽ ഇനി പി ജയരാജന് അവസരമുണ്ടാകില്ല. ആ സാഹചര്യത്തിൽ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കണ്ണൂരിൽ നിന്ന് ആരെത്തുമെന്ന ആകാംക്ഷയിലായിരുന്നു കേരളം. അടുത്ത സമ്മേളനമാവുമ്പോൾ പി ജയരാജന് പ്രായം 75 കടക്കും. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ സംഘടനാ പദവികളിൽ തുടരാനുള്ള പ്രായം 80-ൽ നിന്ന് 75ആയി കുറച്ചിരുന്നു. നിലവിൽ ഖാദി ബോർഡ് വൈസ് ചെയർമാനായ പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിലെ സീനിയർ അംഗങ്ങളിൽ ഒരാളാണ്. ഈ സാഹചര്യത്തിൽ പി ജയരാജനെ പരിഗണിക്കണമെന്ന് അണികളിൽ വികാരം ശക്തമായിരുന്നു. അതേസമയം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇത്തവണ രണ്ട് പുതുമുഖങ്ങളാണ് ഇടം നേടിയത്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനുമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പുതിയതായി ഇടം പിടിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സിപിഎം സംസ്ഥാന secretary M V Govindan, K K Shailaja, E P Jayarajan, T M Thomas Isaac, T P Ramakrishnan, K N Balagopal, P Rajeev, K K Jayachandran, V N Vasavan, Saji Cherian, M Swaraj, Muhammad Riyas, P K Biju, Puthalath Dineshan എന്നിവർ തുടരും. സിപിഎം സംസ്ഥാന കമ്മിറ്റിയിൽ ഇത്തവണ 89 പേരാണ് ഇടം പിടിച്ചത്. ഇതിൽ 17 പേർ പുതുമുഖങ്ങളാണ്.